ഓൾറൈറ്റ്, അപ്പൊ ഒരുപാട് സന്തോഷം. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ, പുതിയ സിനിമാ വിശേഷങ്ങൾ, എമ്പുരാന് ശേഷമുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഒക്കെ പറഞ്ഞോളൂ. കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നിൽക്കാം മാം. യെസ്.
വീണ്ടും ക്ഷമയോടെ കാത്തു നിന്നതിന് ഒരുപാട് നന്ദി. അകത്തതാ ഉദ്ഘാടനമൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനി നിങ്ങളുടെ സ്വന്തമാണ് മൈജി, നിങ്ങൾക്കായി തുറന്നു തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഉപയോഗമുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നോക്കിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും കാണുക, സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. എൻ്റെ സിനിമാ വിശേഷങ്ങൾ ഇനി പുറത്തിറങ്ങാനുള്ളത് ഒരു തമിഴ് സിനിമയാണ്, മിസ്റ്റർ എക്സ് എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അടുത്ത മലയാളം സിനിമയുടെ ഷൂട്ടിംഗ് മെയ്യിൽ തുടങ്ങുകയുള്ളൂ. അതിൻ്റെ അനൗൺസ്മെന്റ് ഫോർമലായിട്ട് വരാത്തതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ പുറത്ത് പറയാൻ ഇപ്പൊ നിവർത്തിയില്ല. അധികം താമസിയാതെ തന്നെ നിങ്ങൾ അറിയും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന ഒരു പ്രതീക്ഷയിലാണ്, ഒരു ആഗ്രഹത്തിലാണ് സിനിമ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹവും പിന്തുണയുമാണ് എന്നും എന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതെന്നും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ ചിരിക്കുന്ന മുഖവും കാണുമ്പോൾ ഉള്ള സ്നേഹം നിറഞ്ഞ പുഞ്ചിരിയും ഒക്കെ എനിക്ക് തരുന്ന ശക്തി ഒരുപാട് ഒരുപാട് വലുതാണ്. Thank you.
ഷാജിക്കയ്ക്ക് ഈ വലിയ സന്തോഷം നമ്മുടെ നടക്കാവിനോട് എന്താണ് പറയാനുള്ളത്? കോലാത്ത തമ്പുരാട്ടിയാണോ മാഷേ? അപ്പൊ നമ്മൾ ആ സമയത്ത് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മഞ്ജു ചേച്ചി വന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഡയലോഗ്, ആരായിരുന്നു അത്, ആരാണത്, ഇനി കണ്ടുപിടിക്കാനായിട്ട് ഇച്ചിരി പാടാണ്. അതുകൊണ്ട് ചേച്ചിയുടെ ഏതെങ്കിലും ഒരു ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡയലോഗ്, നമ്മുടെ ഐത് കസിൻസ് നല്ലി ആരാവത്, ഏതായാലും നമുക്ക് കുഴപ്പമില്ല. കുഴപ്പമുണ്ടോ? എനി ഡയലോഗ് ഏറ്റവും ഇഷ്ടമുള്ളത് നമുക്ക് വേണ്ടി.
അങ്ങനെ എനിക്കിഷ്ടമുള്ളതെന്ന് പറയാൻ പാടാണ്, കാണുന്നവർക്കാണ് അത് പലതരത്തിൽ ഇഷ്ടം. ഐത് കസിൻസോ അത് അറിയുന്ന ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഇവിടെ ഈ കൂട്ടത്തിലുണ്ടോ ആ ഡയലോഗ് ഇപ്പോഴും അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ಐದು ಕಸಿನ್ಸ್ ನಲ್ಲಿ ಯಾರಾವದು ಒಬ್ರು ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ ബാക്കി
ಅಲ್ಲ, ತಾತಂದು ಪರ್ಸನಲ್ ಆಸ್ತಿ ಎಲ್ಲ ನಿನದೇ ಸಿಗುತ್ತೆ, ನಿನಗೆ ಸಿಗುತ್ತೆ.
ನಿನಗೆ.
ಓ
Thank you, thank you.
Alright, അപ്പോ ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. ഇനിയും ഇങ്ങനെ നിറഞ്ഞു നിൽക്കാൻ പറ്റട്ടെ.